والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമാലുകൾ, നമ്മുടെ ഇബാദത്തുകൾ, നമ്മുടെ ഖിറാഅത്തുകൾ മുഴുവനും അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായ അമലുകളാക്കി അള്ളാഹു അത് മാറ്റുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മളിലേക്ക് സമാഗതമാകുമ്പോൾ പല വഅദുകളിലും നാം കേൾക്കാറുണ്ട്, റമദാനു ശഹ്റു ഉമ്മത്തി ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റമദാൻ മാസം അത് ഉമ്മത്തിന്റെ മാസമാണ്. പല അർത്ഥതലങ്ങൾ അതിനുണ്ട്. റമദാൻ മാസം അത് ഉമ്മത്തിന്റെ മാസമാണ്. റമദാൻ മാസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സൽക്കർമ്മങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുന്ന മാസമാണ്. മാത്രമല്ല, മുഅ്മിനീങ്ങൾ അത് വളരെ ഗൗരവമായി അതിനെ കാണേണ്ട മാസമാണ് റമദാൻ മാസം. പ്രിയപ്പെട്ടവരെ, കേവലം റമദാൻ മാസം നമ്മളിലേക്ക് കടന്നു വന്നു പോകുമ്പോ ഈ റമദാൻ മാസം കൊണ്ട് എന്തു മാറ്റമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായത് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. കാരണം റമദാൻ മാസം അത് വർഷത്തിൽ ഒന്ന് മാത്രമാണ്. പല റമദാനുകളിൽ നമ്മൾ കടന്നുപോയിട്ടുണ്ട്. ഈ റമദാൻ നമ്മളിലേക്ക് കടന്നു വന്നു. ഓരോ റമദാനുകളും കടന്നു പോകുമ്പോ നമുക്ക് ആ റമദാനിൽ അള്ളാഹുവുമായി എത്രത്തോളം അടുപ്പമുണ്ട് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. നമുക്ക് ആ റമദാനിൽ ചെയ്യാൻ പറ്റാത്തത് ഈ റമദാനിൽ ചെയ്യണമെന്ന ഒരു ഉദ്ദേശവും നിയ്യത്തും നമുക്കുണ്ടായിരിക്കണം. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥ മുഅ്മിൻ എന്ന് നമുക്ക് പറയാൻ കഴിയുക. പശ്ചാത്താപങ്ങളും ഖേദങ്ങളും നമ്മൾക്ക് ഈ റമദാൻ മാസത്തിലുണ്ടാവണം. എങ്കിൽ മാത്രമാണ് ഈ റമദാൻ മാസം നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്നതാകണോ. ഈ റമദാൻ മാസം വേണ്ട വിധത്തിൽ നാം ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അങ്ങനെ ഉപയോഗപ്പെടുത്തുമ്പോൾ മാത്രമാണ് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമായതാകുന്നതും ഈ റമദാൻ മാസം നാളെ അള്ളാഹുവിന്റെ മുന്നിൽ സാക്ഷി നിൽക്കുന്നതാകുന്നതും. പ്രിയപ്പെട്ടവരെ, കാലങ്ങളും നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ സമയങ്ങളും നമുക്ക് അനുകൂലമായും പ്രതികൂലമായും സാക്ഷി നിൽക്കും. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് റമദാൻ എന്ന കാലഘട്ടം. അത് നമുക്ക് അനുകൂലമായും പ്രതികൂലമായും സാക്ഷി നിൽക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കണമെങ്കിൽ നമുക്കതിൻ്റെ പവിത്രത അറിഞ്ഞുകൊണ്ട് നാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ കഴിയണം. ഈ റമദാനിൽ നാം വളരെ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് ഒരു ദിവസത്തിൽ അടുത്ത ദിവസത്തിനേക്കാൾ ഒരു സൽക്കർമ്മം കൂടുതലായി ചെയ്തുകൊണ്ട് ഒരായത്ത് കൂടുതൽ ആയത്തുകൾ ഒരു മറ്റു ദിവസത്തിനേക്കാൾ ഓതിക്കൊണ്ടിട്ട് വളരെ ആവേശത്തോടുകൂടി സൽക്കർമ്മങ്ങൾ ചെയ്ത് മരണപ്പെടുന്ന അവസരത്തിൽ അത് നമുക്ക് അറിയാൻ കഴിയണം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ ഈ റമദാൻ മാസം ഉപയോഗപ്പെടുത്തുക. ആരുടെയും ആരും ആരും ആരോടും ഫിത്നകൾ പറയാതെ ഫസാദുകൾ പറയാതെ ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഈ റമദാൻ മാസത്തിൽ നമ്മുടെ ശരീരമാണ് നമ്മുടെ തെറ്റുകളിലേക്ക് കടത്തിവിടുന്നത്. ശൈത്താനിന്റെ ശല്യം വളരെ കുറവായതുകൊണ്ട് തന്നെ മനുഷ്യ സഹജമായ ഫിത്നകളും ഫസാദുകളുമാണ് കൂടുതൽ ഉണ്ടാകാൻ സാധ്യത. അതുകൊണ്ട് തന്നെ ആരും ആരെയും ഫിത്നയോ ഫസാദുകളോ പറയാതെ നമ്മുടെ ഈ റമദാൻ മാസം ഉപയോഗപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു.